Punjab on rails അങ്ങനെ പരിപാടിയെല്ലാം തീർത്ത് നാട്ടിൽ പോവാണ്. നമ്മുടെ പ്ലാൻ എല്ലാം അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ നമ്മളിനി ഗംഗാനഗറിലേക്ക് പോവാണ്, ഗംഗാനഗർ കൊച്ചുവേളി കയറാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടുന്ന് ബട്ടിൻ്റെ തന്നെ ശ്രീ ഗംഗാനഗർ പാസഞ്ചറിലാണ് പോകുന്നത്. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഈ പരേഡ് കംപ്ലീറ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഈ പരേഡ് കംപ്ലീറ്റാണ്. അതിന് ഇപ്പുറത്ത് ഒരു കിടില ഐറ്റം വന്ന് കിടപ്പുണ്ട്, കാണിക്കാതെ എന്തുവാന്ന്. അപ്പോൾ ഈ ലോക്കോ ലുധിയാന ഷെഡിൻ്റെ ഒരു W D P four D loco ആണ്. അപ്പോൾ ഈ ലോക്കോ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ച നായക് രംബീർ സിംഗിന് വേണ്ടിയാണ്. അശോക ചക്ര കിട്ടിയൊരു പട്ടാളക്കാരനാണ്, എഴുതി വെച്ചിട്ടുണ്ട് അശോക് ചക്ര എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നല്ല അടിപൊളി ആയിട്ട് അവർ പെയിൻറ്റ് ചെയ്ത് ഏ ആ ഒരു ഫോണ്ടിങ് ഒക്കെ കണ്ടോ. ഇവിടുത്തെ ലോക്കോ ഞാൻ പറഞ്ഞത് എല്ലാ കിടിലമാണ്. ലുധിയാനട്ടാണ് ഈ ലോക്കോ. ഏതോ വണ്ടിയുടെ കൂടെ ഇവിടെ വന്നതാ കേട്ടോ. എന്താ ലുക്കല്ല കാണാൻ. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ ഫിഫ്റ്റീൻ കുമോൺ എന്ന് പറഞ്ഞു. എനിക്കൊന്ന് ആ പട്ടാളക്കാരനുണ്ടായിരുന്ന ആ റെജിമെൻ്റ് ആണെന്ന് തോന്നുന്നു. ഫിഫ്റ്റീൻ കുമോൺ, ഫിഫ്റ്റീൻ കുമോൺ നായക് രംബീർ സിംഗ് അശോക് ചക്ര. എന്താ ആ ഡിസൈൻ കണ്ടോ, എന്താ ഭംഗിന്ന് നോക്കിയല്ലേ. അപ്പുറത്തെ ക്യാബിൻ റെഡ് ആണെങ്കിലും ഇപ്പുറത്തെ ക്യാബിനിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ ബ്ലാക്ക് ആണ് കണ്ടോ. ആ ഡിസൈൻ നോക്കല്ലേ എന്തായാലും. ബാക്കിയുള്ള ഷെഡുകാരൊക്കെ ഇവ ഈ ലുധിയാന ഷെഡ്, തുക്ലക്കാബാർ ഷെഡുകാരൊക്കെ കണ്ടു പഠിക്കണം. എന്ത് അടിപൊളിയായിട്ടാ നോക്കാം അവരുടെ ഡീസലൊക്കെ അവര് അവർ ഡിസൈനൊക്കെ കൊടുത്ത് ഓടിക്കണം അല്ലേ. അപ്പൊ നമ്മൾ തിരിച്ച് ഗംഗാനഗറിലേക്ക് പോകുന്ന ബട്ടിൻഡ ശ്രീ ഗംഗാനഗർ പാസഞ്ചറാണ് ഈ പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിൽ കിടക്കുന്നത്. ഇതിന്റെ ലോക്കോ ഭഗത് കി കോട്ടി ഷെഡിന്റെ ഒരു W D P four B loco ആണ്. അപ്പൊ ഈ ഒരു ആ ലോക്കോയുടെ ഫേസിനെ ലോങ് ഹുട്ട് എന്ന് പറയും. ഇരുന്നൂറ് തൊണ്ണൂറ്റെട്ട് എന്നാണ് ഈ ഒരു ലോക്കോയുടെ നമ്പർ എന്ന് പറയുന്നത്. ഇതിന് ഇതിന്റെ ഹോൺ നല്ല കിടില ഹോണാണ് കേട്ടോ. അപ്പൊ ഈ ലോക്കോയുടെ പുറകിലാണ് നമ്മളിത് യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് ഏകദേശം മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് ഗംഗാനഗറിലേക്ക്. അപ്പൊ ലോക്കോയുടെ ഈ ഒരു ഫേസിനെ പറയുന്നത് ഷോർട്ട് ഹുട്ട് എന്നാണ്. ഇവരെ ഓടിക്കുന്ന സൈഡൊക്കെ ഇവിടെ വരുന്നത്, ക്യാബിനൊക്കെ ഇവിടെയാണ്. അപ്പൊ ഇവർക്ക് എൽ പിക്കാണെങ്കിലും എൽ പിക്കാണെങ്കിലും ഇങ്ങനൊരു വിഷം മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ട് അവർക്ക് കാണാൻ വേണ്ടി. ഈ ലോങ് ഹുട്ടൊക്കെ ഫേസിങ് വരുവാണെങ്കിൽ, ലോങ് ഹുട്ടൊക്കെ മുന്നിൽ വരുവാണെങ്കിൽ അവർക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഈ ലോക്കോയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ പവർ നല്ല പവറാണ്. പവറും സ്പീഡും ഒക്കെ എടുത്തു പറയേണ്ടതാണ് ഈ ലോക്കോടെ, ഈ ഡബ്ല്യു ഡി പി ഫോർ ബിയുടെ. ഈ ട്രെയിന് രാവിലെ ദുരീന്ന് വന്ന ദുരി ബട്ടിൻഡ പാസഞ്ചറിന്റെ റേക്കാണ് കേട്ടോ. അപ്പൊ അതാണ് ഗംഗാനഗർ പാസഞ്ചറായിട്ട് പോകുന്നത്. നമ്മൾ ഇത്രയും ദിവസം ട്രാവൽ ചെയ്തത് ഇവിടെ നോർത്തേൺ റെയിൽവേയുടെ വണ്ടിയാണ്. പക്ഷേ ഇത് നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ. കാരണം നമ്മൾ പോകുന്നത് നോർത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിലേക്കാണ്. നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ബിക്കാനീർ ഡിവിഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ആണ് ഈ ഒരു റേക്ക് എന്ന് പറയുന്നത്. അവരുടെ ലോക്കോയും കേട്ടോ. നമ്മൾ ഈ പഞ്ചാബ് ഓൺ റെയിൽസിൽ ഈ ഒരു വണ്ടി എത്ര തവണ കണ്ടെന്ന് എനിക്കറിയത്തില്ല. കണ്ട് ഗാന്ധിനഗർ ക്യാപിറ്റൽ ജമ്മു തവി. എന്തോന്നടേ ഇത്, എവിടെ നോക്കിയാലും ഈ വണ്ടിയുള്ളല്ലോ. നമ്മൾ ഇന്നലെ ഇവിടെ ഫിറോസ്പൂർന്ന് ഇവിടെ വന്നത് ഈ വണ്ടിക്കാ കേട്ടോ. ഈ യാത്രയിലാണ് നമ്മൾ പാകിസ്ഥാന് തൊട്ടടുത്തുള്ള hindumalkote സ്റ്റേഷൻ വഴി പോകുന്നത്. hindumalkote സ്റ്റേഷനടുത്ത് ബോർഡറാണ്. ബോർഡർ കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. കാണാൻ പറ്റുകയാണ് ബോർഡർ കാണിച്ചു തരാം. അതാണ് ഈ യാത്രയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ വണ്ടി ഏഴ് ഇരുപത്തിയഞ്ചാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ഈ വണ്ടിയുടെ number five four seven double five എന്നാണ്. ഇവിടെ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ യാത്രയാണ് ഗംഗാനഗറിലേക്ക്. നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട്.
ആ ഇവിടുന്ന് ഗംഗാനഗറിലേക്ക്. നമ്മളെ ഇതുവരെ വിട്ടിട്ടില്ലേ. ഏഴ് ഇരുപത്തഞ്ചാണ് ടൈം. ഇപ്പൊ ഏഴ് മുപ്പതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇപ്പുറത്ത് ഏതോ ഒരു വണ്ടി വരുന്നുണ്ടേ. ഇത് ഏതാ വണ്ടി? ഇത് എൽ എച്ച് ബി വണ്ടി. ആ ഇത് ഉധംപൂർ ഭാവ്നഗർ എക്സ്പ്രസ് ആട്ടോ. ഇത് ഉധംപൂർ ഭാവ്നഗർ എക്സ്പ്രസ് ആ വണ്ടിയാണിത്. എനിക്ക് തോന്നുന്നു അത് വരാൻ വേണ്ടി, അത് ക്രോസ് ചെയ്ത് പോകാനായിരിക്കും നമ്മളെ പിടിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല അത് വരാൻ വേണ്ടി നമ്മളെ പിടിച്ചിട്ട്. നമ്മൾ ഇപ്പൊ പുറപ്പെടുകയാണ്. ഏകദേശം ഒമ്പത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് പുറപ്പെടുന്നത്. എന്തൊക്കെയാന്ന് ഓരോരുത്തരെ കാണിക്കുന്നത്, ഇറങ്ങുന്നു തിരിച്ച് കയറുന്നു. അപ്പൊ ബൈ ബൈ ബട്ടിൻഡ ജംഗ്ഷൻ. എന്നാൽ ഈ സ്റ്റേഷനിൽ ഈ ലോക്കോ ഇട്ടിരിക്കുന്ന ഒരു പ്രത്യേക, പക്ഷെ ഇന്നത്തെ അലൈൻമെന്റ് അത്ര കറക്റ്റ് അല്ല കേട്ടോ. ഇന്ന് വ്യത്യാസമുണ്ട്. ഒരെണ്ണം മുന്നിൽ കയറിയിരിക്കുന്നത്, ബാക്കി രണ്ടും കറക്റ്റ് അളവാ. ഇന്നും കൂടെ ഈ ഒരു തണുപ്പ് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് നല്ല ചൂടാ. നാട്ടിലൊക്കെ ഭയങ്കര ചൂടാ. പക്ഷേ ഈയിടെയായിട്ട് മഴ പെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ കിടക്കുന്ന വാഗൺ കണ്ടോ? ഈ വാഗന്റെ മുകളിൽ ഈ മിലിറ്ററിയുടെ ട്രക്കും ടാങ്കൊക്കെ വെച്ചോണ്ട് പോകുന്ന സംഭവമാണ്. അതാ പച്ച കളർ കൊടുത്തേക്കണം കേട്ടോ. അപ്പുറത്ത് മിലിറ്ററിയുടെ വേറെ കുറേ കോച്ചും കിടപ്പുണ്ട്. നമ്മളിവിടെ നിന്ന് അബോഹർ വരെ നമ്മൾ കഴിഞ്ഞ ദിവസം ഫാസിൽക്ക് പോയ സെയിം റൂട്ടാണ്. അബോഹർ നിന്നാണ് പിന്നെ ഗംഗാനഗറിലേക്കുള്ള റൂട്ട് തിരിയുന്നത്. നമ്മളിപ്പോൾ ബുള്ളുവാന എന്നൊരു സ്റ്റേഷനിലെത്തിയേ. ഇവിടെ മിക്കവാറും ക്രോസിംഗ് കാണും. ഇവിടെ എല്ലാ അടുത്ത സ്റ്റേഷനിൽ എവിടെയെങ്കിലും ക്രോസിംഗ് കാണാൻ ചാൻസ് ഉണ്ട്. ഒരു ശ്രീഗംഗാനഗർ ഡൽഹി ഇന്റർസിറ്റി ഉണ്ട് ഈ ഒരു സമയത്ത്. അമ്മേ, അതൊരു എൽ എച്ച് ബി വണ്ടിയാ കേട്ടോ അത്. ഇതായിരുന്നു ലോക്കോ. ഞാൻ ഫോട്ടോ എടുക്കുമായിരുന്നു. അതാ തുക്ലക്കാബാദിന്റെ W D P four B. ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നു പണ്ട് മറ്റേ ട്രാക്ക് മാറ്റിക്കൊണ്ടിരുന്ന സംഭവം അതിൻ്റെ മുകളിലായിരുന്നു തോന്നുന്നു. അതൊരു മോഡിഫൈ ചെയ്ത് ഇങ്ങനെ എടുത്താണോന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു ഊഹം പറഞ്ഞതാണ്. അപ്പോൾ ബല്ലുവാന സ്റ്റേഷനിൽ നമ്മൾ നമ്മൾ പുറപ്പെടുകയാണ്. ഇനി ഒരു ക്രോസിംഗ് കൂടെ മിക്കവാറും കിട്ടും. ഒരു പാസഞ്ചർ ഉണ്ട് രാവിലെ, അപ്പോൾ അതും കൂടെ കിട്ടും. ഇന്നലത്തെക്കാട്ടൊക്കെ തണുപ്പ് ഇന്നുണ്ട് കേട്ടോ. ഇന്ന് നല്ല തണുപ്പുണ്ട്. ഇന്ന് പത്ത് ഡിഗ്രിയാണ്. ഇന്നലെ ഒന്നും അത്ര ഇല്ലായിരുന്നു. അയ്യോ അമ്മേ, ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോഴാണ് ഒരു ആശ്വാസം കിട്ടുന്നത്. പക്ഷെ നാട്ടിൽ പോകുമ്പോൾ ഭയങ്കര ചൂടുമായിരിക്കും.
ഈ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം ഏതോ സ്കൂളിലേക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടംപോലെ പിള്ളേർ കഴിഞ്ഞ ദിവസം ഫാസിൽക്ക് പോകാൻ എഴുതിയതുപോലെ പിള്ളേർ നടന്നു പോകുന്ന വണ്ടി പ്ലാറ്റ്ഫോമിൽ കൂടെ. ട്രെയിനിൽ കയറാനൊന്നുമല്ല, പിള്ളേർ നടന്നു പോവാ സ്കൂളിലേക്ക്. പിള്ളേർ വിടുന്നുണ്ടോ? ഇത് എന്തോ വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഏതോ സ്കൂളിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു ഈ പ്ലാറ്റ്ഫോം. നമ്മളിപ്പോൾ മാലോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. അപ്പൊ ഇവിടെ ഉണ്ടൊരു ക്രോസിങ്, അതായത് നമ്മുടെ വണ്ടിയുടെ പേര് വണ്ടിയായ ഗംഗാനഗർ ബട്ടിന്റെ പാസഞ്ചറായിട്ടാ. അപ്പൊ ഇതാണ് രാവിലെ ഗംഗാനഗറിന് വിടുന്ന ഗംഗാനഗർ ബട്ടിന്റെ പാസഞ്ചറെ. അപ്പൊ അത് ഇവിടെ എത്തി നമ്മളിപ്പോ വിടും. ഈ വണ്ടിയുടെ ലോക്കോ ഉണ്ട്. ഇത് മറ്റേ കൃഷ്ണരാജപുരത്തിന്റെ ഒരു ലോക്കോ ആയിരുന്നു. അത് തുക്ലക്കാബാദിലേക്ക് ട്രാൻസ്ഫർ ആയതാണ്. അതായിരുന്നു ഇന്ന് ലോക്കോ. വേണ്ട, അടിപൊളി, കൊള്ളാം. രണ്ട് വണ്ടി ഒരുമിച്ച് വിട്ടു വിടുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പക്കീൻ എന്ന സ്റ്റേഷൻ ഉണ്ടല്ലോ, പക്കി എത്തി കേട്ടോ. പക്കി. ഇവിടൊക്കെ എക്സ്പ്രസിനെക്കാട്ടും കൂടുതൽ പാസഞ്ചറാന്ന് തോന്നുന്നു കേട്ടോ. എങ്ങോട്ട് വേണേലും പാസഞ്ചറാണ് കൂടുതലുള്ളത്. എക്സ്പ്രസ്സും ഉണ്ട്, ഇല്ലാന്നല്ല, പാസഞ്ചറാണ് കുറേ ഉള്ളത്. ഈ ബട്ടിന്റെ ഗംഗാനഗർ തന്നെ കുറേ വണ്ടിയുണ്ട് പാസഞ്ചർ. പിന്നെ ബട്ടിൻഡ, ഫാസിൽക്ക എല്ലായിടത്തേക്കും പാസഞ്ചറാണ്. അത് അതിനാന്ന് തോന്നുന്നു ഡിമാൻഡ് ഇവിടെ. എക്സ്പ്രസ് ഒക്കെ ആണെങ്കിൽ പലയിടത്തും തുടങ്ങി ഡൽഹി വരെ പോകുന്ന, അല്ല അംബാല വരെ പോകുന്ന, അങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ ഇവിടെ ഡൽഹി പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഉച്ചയ്ക്ക് കയറി രാത്രി എത്തും, അല്ലെങ്കിൽ രാവിലെ കയറിയാൽ ഉച്ചയ്ക്ക് എത്തും. ഇത്രയും ദൂരം എങ്ങാണ്ടേ ഉള്ളൂ. നമ്മളങ്ങനെ അബോഹർ എത്താറായി. അപ്പൊ ഈ ലൈനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഫാസിൽക്കയ്ക്ക് പോയ ലൈന്. അബോഹർ എന്നാണ് ഈ ഗംഗാനഗറിലേക്കുള്ള ലൈനും പോകുന്നത്. ഫാസിൽക്ക ഭാഗത്തേക്ക് പോകുന്ന വണ്ടികൾക്ക് മാത്രമാണ് ലോക്കോ റിവേഴ്സിലുള്ളത്. നമ്മൾ നേരെയാണ് പോകുന്നത്, അതുകൊണ്ട് നമുക്ക് എങ്ങും റിവേഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നല്ല ആള് കയറാനുണ്ട് കേട്ടോ. ഇതൊരു മെയിൻ സ്റ്റേഷനാണ് ഈ റൂട്ടിലെ. ഒത്തിരി ആൾക്കാർ ഇറങ്ങാനുണ്ട്, കയറാനുണ്ട്. ഇവിടെ നിന്ന് രണ്ട് സ്റ്റേഷൻ കൂടെ കഴിഞ്ഞാൽ നമ്മളെ രാജസ്ഥാനിൽ കയറുവേ. ബക്കായൻവാല എന്നാണ് പഞ്ചാബിലെ ലാസ്റ്റ് സ്റ്റേഷന്റെ പേര്. അപ്പൊ ബക്കായൻവാല കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചാബ് റെയിൽസിലെ പഞ്ചാബിലെ അവസാനത്തെ സ്റ്റേഷൻ കഴിഞ്ഞാൽ നമ്മൾ രാജസ്ഥാനിൽ കയറും.
എൻ്റെ റൂട്ട് സിംഗിൾ ലൈനാണ് കേട്ടോ, എങ്ങും ഡബിൾ ലൈൻ ഒന്നുമില്ല. ഈ ഭാഗത്തെല്ലാം സിംഗിൾ ലൈനാണ്. നമ്മൾ അബോഹർ വരെയായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാ. ഈ ഒരു സ്റ്റേഷൻ കണ്ടോ, ഇതിൻ്റെ പേര് കിലൻവാലി പഞ്ചാബ് എന്നാണ്. അപ്പൊ ഇവിടെ ഇതേപോലെ പ്ലാറ്റ്ഫോം ഒന്നുമില്ല. നോക്കി എന്തോ അല്ലേ, ഇവിടുത്തെ കുറേ സ്റ്റേഷനൊക്കെ ഇതുപോലുണ്ട്. ഇവിടെ ഈ രണ്ട് പ്ലാറ്റ്ഫോമുള്ള സ്റ്റേഷനും ചുരുക്കമാണ് കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. കൂടുതൽ ഇതേപോലെ ഒരു പ്ലാറ്റ്ഫോം മാത്രമുള്ള സ്റ്റേഷൻസാ. നമ്മളങ്ങനെ പഞ്ചാബിലെ അവസാനത്തെ സ്റ്റേഷനിലെത്താൻ പോവാ ഈ റൂട്ടിലെ. മക്കായാൻവാല എന്നാണ് ഈ ഒരു സ്റ്റേഷൻ്റെ പേര്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി hindumalkote ഒക്കെ വരുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റേഷൻ കഴിഞ്ഞിട്ടൊരു കനാല് പോലെ ഉണ്ടേ, കനാലോ നദി എന്തോ ആണെന്ന് തോന്നുന്നു. അത് അതാണ് ഈ പഞ്ചാബ് രാജസ്ഥാൻ ബോർഡർ, കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ ബോർഡറിനടുത്തൂടെ നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ പാകിസ്ഥാൻ അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല, മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ പാകിസ്ഥാൻ ബോർഡർ അടുത്തൂടെ ഒന്നുകൂടെ അടുത്തൂടെ പോകും നമ്മൾ. എൻ ടി എസിലെ മക്കായൻവാല എന്നാ, പക്ഷെ ഇവിടെ ബോർഡിൽ ബക്കായൻവാല എന്നാ കേട്ടോ. ഏതാ ഇതായിരിക്കും മിക്കവാറും കറക്റ്റ്. എൻ ടി എസിൽ ചിലപ്പോൾ ഒക്കെ റോങ് ആയിരിക്കും. നമ്മുടെ punjab on rails നമ്മൾ പഠാൻകോട്ടെന്ന് തുടങ്ങിയാണ് ആരംഭിച്ചതാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് പഞ്ചാബിലെ ലാസ്റ്റ് സ്റ്റേഷൻ നമ്മൾ കടക്കാൻ പോവാ, ബക്കായൻവാല കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ രാജസ്ഥാനിൽ കയറും. ടാറ്റാ. അപ്പൊ ഇതാണ് ആ പഞ്ചാബ് രാജസ്ഥാൻ ബോർഡർ. ഇതൊരു കനാലാണ്. ആ കനാൽ കിടന്നാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി രാജസ്ഥാനിൽ കയറി. രാജസ്ഥാനിൽ കയറിയ പിന്നെ രാജസ്ഥാനിലെ ഫസ്റ്റ് സ്റ്റോപ്പാട്ടോ ഇത് കോട്ട പക്കി. ഇവിടെ കുറേ ആൾക്കാർ കയറാറുണ്ട്. ഇപ്പൊ ഈ കോട്ട പക്കി സ്റ്റേഷൻ കഴിഞ്ഞാണ് hindumalkote വരുന്നത്. അപ്പൊ ഇവിടെ റൈറ്റ് സൈഡിലാണ് നമുക്ക് ബോർഡർ കാണാൻ പറ്റും, കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങ് ഒരു സാൻഡ് ഡ്യൂൺസ് പോലെ കുറെ മണൽ കിടക്കുന്നുണ്ട്. അതാണ് പാകിസ്ഥാൻ കേട്ടോ. അവിടെ ചെറുതായിട്ട് നമുക്ക് ബോർഡറൊക്കെ കാണാം. ഞാൻ മാക്സിമം സൂം ചെയ്താണ് നിങ്ങളെ കാണിക്കണേ. ചെറുതായിട്ടൊക്കെ ബോർഡറൊക്കെ കാണാൻ പറ്റും. അപ്പൊ അതാണ് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ. ഈ സ്ഥലത്തിന് പേര് hindumalkote എന്നാണ്. ഇത് അടിപൊളിയായിട്ട് അങ്ങ് ദൂരെ നോക്ക് മറ്റേ മിലിറ്ററിക്കാരുടെ മറ്റേ വാച്ച് ടവർ ആ സംഭവം ഇല്ലേ, അത് കാണാൻ പറ്റും. ആ ദൂരെ കാണുന്ന ആ മണലാരണ്യം പോലെ കിടക്കുന്നതാണ് പാകിസ്ഥാൻ. പോരെ മാപ്പിൽ നോക്കി ശരിക്കും കാണാം. ഒത്തിരി അടുത്താണ്, ഇവിടെ നടക്കാനേ ദൂരമേ ഉള്ളൂ. ഈ ബോർഡറിനോട് അടുത്ത് കിടക്കുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് hindumalkote എന്ന് പറയുന്നത്. ഇവിടെ എന്നാലും കാണാം, അതുകൊണ്ട് അങ്ങ് ദൂരെ കാണാൻ പറ്റും. എനിക്ക് ശരിക്കും കാണാൻ പറ്റും. ആ വെള്ള വെള്ള പോലെ കിടക്കുന്നതാണ് പാകിസ്ഥാൻ. എന്താല്ലേ നമ്മുടെ ഇവിടെ നല്ല പച്ചപ്പാ ഇന്ത്യയില്.
ഇവിടുന്ന് തൊട്ടടുത്ത് വേറെ രാജ്യമാണ് പോരെ. ഇത് കൊള്ളാം ഈ റൂട്ട് കേട്ടോ. ഈ ഗംഗാനഗറിന്ന് അബോഹർ പോകുന്ന റൂട്ടാണ്. പിന്നെ കുറച്ച് ദൂരം നമ്മൾ ഈ ബോർഡറിന് അടുത്തൂടെ യാത്ര ചെയ്യുന്നത്. ബോർഡർ ശരിക്കും കാണാൻ പറ്റുന്നത് ഈ hindumalkote സ്റ്റേഷന് മുമ്പ് ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ നിന്നാണ് ശരിക്കും കാണാൻ പറ്റുന്നത്. നല്ല സൂമുള്ള ക്യാമറ അല്ലെ മൊബൈലാണ് ശരിക്കും കാണാൻ പറ്റും. മറ്റേ എസ് ട്വൻറ്റി ഫോർ പോലത്തെ ഐറ്റമൊക്കെ ആണെങ്കിൽ ശരിക്കും കാണാൻ പറ്റും. നിങ്ങൾ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ ശരിക്കും അറിയാൻ പറ്റും ഈ സ്റ്റേഷൻ എന്തടുത്താ ബോർഡർ ചെയ്യുന്നത് അറിയോ? അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. ഇതൊക്കെ ഭയങ്കര റിമോട്ടായിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളാണ് കേട്ടോ ഫുള്ളും ഗംഗാനഗർ എത്തുന്നവരെ. രാജസ്ഥാനിൽ കയറിയപ്പോൾ ഫുള്ള് ഡ്രൈ പോലെ കേട്ടോ. നമ്മൾ പഞ്ചാബിൽ കണ്ട പോലത്തെ അത്രയും കൃഷിയൊന്നും ഇവിടെ ഇല്ല. ഉണ്ട്, പക്ഷെ കുറവാ. ഫുള്ള് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൃഷിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഫുള്ള് കിടക്കുക, അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പാ. ഇവിടെ രാജസ്ഥാനി വന്നപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും പിന്നെ മറ്റേത് ഉറുദു ആണോ അതോ രാജസ്ഥാനി ഭാഷയാണോ? ഉറുദു ഉറുദു ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇവിടെ രാജസ്ഥാനി ഭാഷ എഴുതി വെച്ചിട്ടുണ്ട്. മെയിൻ ബോർഡിൽ ഉറുദു മാത്രമേ ഉള്ളൂ. എല്ലാ സ്റ്റേഷനിലും തന്നെ ഇതേപോലൊരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും മറ്റേ ട്രാക്ക് മാറ്റുന്ന സാധനം അങ്ങനെ വല്ലതും ആയിരിക്കും പണ്ടുണ്ടായിരുന്നത്. അറിയത്തില്ല കേട്ടോ, ഞാനൊരു ഊഹം പറഞ്ഞതാണേ. നമ്മളങ്ങനെ ശ്രീഗംഗാനഗർ എത്താറായി. ഇപ്പൊ പത്തരയായി സമയം, വണ്ടി ലേറ്റാ. മോഹൻപുര എന്ന സ്റ്റേഷൻ എത്തി. ഇനി അടുത്ത സ്റ്റേഷൻ ശ്രീഗംഗാനഗറാ. ഈ ഭാഗത്ത് വന്ന് എവിടെ നോക്കിയാലും നമുക്ക് പട്ടാളത്തിനെ കാണാം കേട്ടോ. പട്ടാളത്തിന് വണ്ടിയും ഈ സ്റ്റേഷനിൽ കുറെ പട്ടാളക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ പട്ടാളക്കാരെ കാണാൻ പറ്റും ഈ ഭാഗത്ത്. നമ്മളങ്ങനെ ശ്രീഗംഗാനഗർ ജംഗ്ഷൻ അടുത്തോണ്ടിരിക്കുവാണേ. ഇതാണ് ശ്രീഗംഗാനഗർ. നമ്മളിവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. മറ്റേ തിരുച്ചിറപ്പള്ളി ഗംഗാനഗർ ഹംസഫറിന് വന്ന് ഓർക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ ശ്രീഗംഗാനഗർ വന്നായിരുന്നു. അങ്ങനെ നമ്മൾ ശ്രീഗംഗാനഗർ ജംഗ്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. അയ്യോ, നമ്മളിവിടെ നിന്ന് ഇനി നാട്ടിൽ പോകുന്ന വണ്ടി ഗംഗാനഗർ കൊച്ചുവേളിയുണ്ട്. അതിനി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണേ. കുറേ ആൾക്കാർ ഒന്ന് ഇറങ്ങി. ഇനി ഇവിടെ ഈ വണ്ടി എനിക്ക് തോന്നുന്നു സൂറത്ത്കടോ അങ്ങോട്ടങ്ങോട്ടോ പോകുന്നു തോന്നുന്നു കേട്ടോ. കുറേ ആൾക്കാർ വീണ്ടും കയറിയിട്ടുണ്ട് വണ്ടിക്കകത്ത്. ഓ, ഈ വണ്ടി ഇനി ശ്രീഗംഗാനഗർ നിന്ന് അമ്പാലയ്ക്കാണ് പോകുന്നത് കേട്ടോ. സൂറത്ത്ഗഡല്ല, അമ്പാലയ്ക്കാണ് ഈ വണ്ടി ഇപ്പോൾ പോകുന്നത്. ശ്രീഗംഗാനഗർ എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബ് രാജസ്ഥാൻ ബോർഡറിലാണ്. പഞ്ചാബ് രാജസ്ഥാൻ പാകിസ്ഥാൻ ബോർഡറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിനി ഒന്ന് അമ്പതിനാണ് കൊച്ചുവേളി എക്സ്പ്രസ് ഉള്ളത്. ഇവിടെയൊക്കെ ഇലക്ട്രിഫൈഡ് ആയെങ്കിലും ഡീസൽ ട്രെയിനുകളാണ് കേട്ടോ എല്ലാം ഓടുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഇലക്ട്രിഫിക്കേഷൻ മൊത്തം കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ പോളും സംഭവം എല്ലാം വെച്ചിട്ടുണ്ട്. കൂടുതലും ഡീസൽ ട്രെയിനാണ്, കൂടുതലും എല്ലാം ഡീസലാണ് ഓടുന്നത്. നമ്മുടെ ഗംഗാനഗർ കൊച്ചുവേളിക്ക് ബിക്കാനീർ വരെ ഡീസൽ ലോക്കോ ആണ്. അവിടെ നിന്നാണ് ഇലക്ട്രിക് ലോക്കോ പോകുന്നത്. അപ്പോൾ ഈ ശ്രീ ഗംഗാനഗർ ഉള്ളത് നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലാണ്. നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലെ ബിക്കാനീർ ഡിവിഷനിലാണ് ഈ ഒരു ശ്രീ ഗംഗാനഗർ ഉള്ളത്. ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ശ്രീഗംഗാനഗറിലേക്ക് വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കോട്ടയം നിന്ന് ശ്രീഗംഗാനഗറിലേക്ക് വരുന്ന ഒരു വണ്ടിയാണ്. പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ ട്രിച്ചിന്നുണ്ട്, കേരളത്തിൽ നിന്നുണ്ട്, അങ്ങനെ പല സ്ഥലത്തു നിന്നും ശ്രീഗംഗാനഗറിലേക്ക് വണ്ടിയുണ്ട്. ശ്രീഗംഗാനഗർ ഒരു പ്ലാൻഡ് സിറ്റിയാണ്. നിങ്ങൾ മാപ്പിലെടുത്ത് നോക്കിയാൽ ഇവിടുത്തെ റോഡെല്ലാം ഇതേപോലെ സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ. സ്ട്രെയിറ്റ് ലൈൻ പോലെ ഇവിടുത്തെ റോഡെല്ലാം കേട്ടോ. ഒരു പ്ലാൻഡ് സിറ്റി പോലെ. പക്ഷെ ഇവിടെ വൃത്തിയൊന്നുമില്ല, കച്ചറയാണ് സ്ഥലമൊക്കെ. പക്ഷെ ഒരു പ്ലാൻഡ് സിറ്റിയാണ്. നമുക്ക് മാപ്പ് കണ്ടാൽ അറിയാം. നമ്മളുടെ കഴിഞ്ഞ വന്നപ്പോഴേക്ക് ഈ ബിൽഡിംഗ് ഒന്നും ഒന്നും ആയിട്ടില്ലായിരുന്നു, മൊത്തം പൊളിച്ചിട്ടേക്കുന്നു. പക്ഷെ ഇപ്പം ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചാബ് ഓൺ റെയിൽസിൻ്റെ അവസാനമാണ്. നമ്മളിനി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്, ശ്രീഗംഗാനഗർ തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസ്സിൽ. അപ്പോൾ ഗംഗാനഗർ കൊച്ചുവേളി എക്സ്പ്രസ്സിന് വീഡിയോ ഡ്രസ്സ് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയാം. ഗംഗാനഗറിൽ നിന്ന് നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ കൊച്ചുവേളി എക്സ്പ്രസ്സിന് വീഡിയോ ആയിട്ട് കാണാം. Bye bye.